നമസ്കാരം. തൃശ്ശൂരിൽ അകാലത്തിൽ സ്വയം ജീവനൊടുക്കിയ അനൂപിനെക്കുറിച്ച് മറ്റൊരു വീഡിയോ കൂടി ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിച്ചതേ അല്ല. ഇത് ആ ശ്രേണിയിലെ അവസാനത്തെ വീഡിയോയായി മാറട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഏതാണ്ട് ഇരുപത്തിയഞ്ച് മിനിറ്റ് എടുത്ത് ഇന്നലെ ഞാൻ ലോകത്തോട് പറയാൻ ശ്രമിച്ച കാര്യങ്ങൾ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ കാതുകളിലേക്ക് തുളഞ്ഞു കയറി എന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. വാസ്തവത്തിൽ ഒന്ന് ചെവി കൊടുക്കാൻ, ഒന്ന് കേൾക്കാൻ ഒരുങ്ങിയാൽ തീരുന്ന പ്രശ്നങ്ങളാണ് പലപ്പോഴും ബന്ധങ്ങളെ വിച്ഛേദിക്കുന്നതും മരണത്തെ മാടി വിളിക്കുന്നതും എന്നത് സത്യമാണ്. എൻ്റെ ഇന്നലത്തെ വാർത്ത കണ്ടതിന് ശേഷം കണ്ണീരോടെ സന്ദേശങ്ങൾ അയച്ച ഒരുപാട് പേരുണ്ട്. എൻ്റെ അഭിപ്രായങ്ങളോട് കൂട്ടിച്ചേർത്തവർ ഒരുപാട് പേരുണ്ട്. ആ ഭാര്യയുടെ വീട്ടുകാരെ മാത്രമാണോ കുറ്റം പറയുന്നത് എന്ന് സംശയത്തോട് ചോദിച്ചവരുണ്ട്. ആദ്യമേ പറയട്ടെ, ഒരാളെയും കുറ്റം പറയാനോ ആരെയെങ്കിലും വില്ലത്തിയാക്കാനോ വില്ലനാക്കാനോ ആഗ്രഹിച്ചിരുന്നില്ല ഞാൻ. ഇവിടെ മരിച്ചത് അനൂപായതുകൊണ്ട് സ്വാഭാവികമായും മനുഷ്യൻ്റെ മനസ്സിൽ വില്ലൻ വേഷത്തിലേക്ക് അവർ കൊണ്ടുവരുന്നത് അയാളുടെ ഭാര്യ വീട്ടുകാരെ ആവാം. അനൂപിൻ്റെ കാര്യത്തിൽ ഒരു പരിധിവരെ പരാജയം സംഭവിച്ചത് ഭാര്യ വീട്ടുകാർക്കാണെങ്കിൽ ഭർത്തൃ വീട്ടുകാരുടെ കുഴപ്പം കൊണ്ട് എത്രയോ യുവതികൾ ജീവനൊടുക്കുന്നു. അതുപോലെ തന്നെ ചില കമൻറ്റുകൾ കണ്ടു, എൻ്റെ പ്രശ്നങ്ങൾ ഒരിക്കലും തീരുന്നില്ല, ഷാജൻ സാർ പറയുന്നല്ലോ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട് മരണമൊഴികെ എന്ന്. എങ്കിൽ പറയൂ, എൻ്റെ പ്രശ്നത്തിന് പരിഹാരമെന്തെന്ന്. നിർണായകമായ ഒരു ചോദ്യമാണ്. ഇത് പറയാൻ നമുക്കൊക്കെ എളുപ്പമാണ്. ഒരു ദുരന്തമുണ്ടായി കഴിയുമ്പോൾ നമ്മളൊക്കെ അയ്യോ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് പറയും. അന്ന് വിസ്മയ മരിച്ചപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞത് ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ ഞാൻ ഓടിയെത്തിയേനെ എന്നാണ്. ഷൈനിക്ക് വേണ്ടി ശബ്ദമുയർത്തിയപ്പോൾ പലരും പറഞ്ഞത് അറിഞ്ഞില്ലല്ലോ എന്നാണ്. അറിഞ്ഞാൽ എന്ത് സംഭവിക്കും? അനൂപിൻ്റെ ജീവിതാവസ്ഥയെക്കുറിച്ച് ധാരാളം പേർ അതിനുശേഷം എന്നെ ബന്ധപ്പെട്ടു. അനൂപിനെ അടുത്തറിയാവുന്ന പലരുമടക്കം. ജോമോൾ ജോസഫ് എന്ന ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റ് ഒരു ചെറിയ കുറിപ്പെഴുതിയത് ഇത്തരുണത്തിൽ പ്രസക്തമാണ്. എപ്പോഴും ചിരിച്ചുകൊണ്ട് എല്ലാവരോടും സൗമ്യനായി ഇടപെട്ടിരുന്ന അനൂപ് ആത്മഹത്യ ചെയ്തു. മനുഷ്യർ അങ്ങനെയാണ്. തിരികെ സ്നേഹം കിട്ടാത്തപ്പോൾ ഇന്ന് കിട്ടും, നാളെ കിട്ടും, എന്നേലും കിട്ടും, അങ്ങനെ അങ്ങനെ മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ അവർ സ്നേഹം തിരികെ കിട്ടുന്നതും കാത്തിരിക്കും. വേഴാമ്പലിൻ്റെ പ്രശ്നം എന്താണെന്നോ? വേഴാമ്പലിൻ്റെ കൊക്കിൻ്റെ സൗന്ദര്യം കാരണം അതിന് മുകളിൽ നിന്ന് താഴേക്ക് ഒഴുകി വീഴുന്ന വെള്ളമേ കുടിക്കാൻ പറ്റൂ. താഴെ കെട്ടിക്കിടക്കുന്ന വെള്ളം കുടിക്കാൻ പറ്റില്ല. അതുപോലെയാണ് അനൂപിനെ പോലെയുള്ള മനുഷ്യരും. അവർക്കെല്ലാ സ്നേഹവും യൂസ്ഫുൾ ആകില്ല. വേഴാമ്പലിന് മുകളിൽ നിന്നും താഴേക്കൊഴുകുന്ന വെള്ളം എന്നതുപോലെ സ്പെസിഫിക്കായി ചില പ്രിഫറൻസുകളുണ്ട്. അത് അനൂപിനെ പോലെയുള്ള മനുഷ്യരുടെ പരിസരങ്ങളിൽ ഉള്ള ആളുകൾ മനസ്സിലാക്കണം. നിങ്ങൾ അനൂപിനെ പോലുള്ള മനുഷ്യരുടെ സ്നേഹവും കരുതലും പരിഗണനയും ആവോളം സ്വാർത്ഥമായി സ്വീകരിക്കുമ്പോൾ തിരികെ അവരെ മനസ്സിലാക്കിയിരുന്നോ? അവർ നിങ്ങളിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിരുന്നോ?
അവരാഗ്രഹിക്കുന്ന സ്നേഹം അവരാഗ്രഹിക്കുന്ന തരത്തിൽ നിസ്വാർത്ഥമായി തിരികെ നൽകാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ? ഇല്ലെങ്കിൽ അനൂപും അനൂപിനെ പോലുള്ള മനുഷ്യരും സ്വയം ഒടുക്കിക്കഴിയുമ്പോൾ കിടന്ന് കണ്ണീർ പൊഴിക്കരുത്. വെന്ത് വെന്ത് നീറി നീറി ഇനി നീറാനും വേവാനും ഒന്നുമേ ബാക്കിയില്ലാതെ വരുമ്പോഴേ ഇങ്ങനെയുള്ള മനുഷ്യർ അവസാനിപ്പിക്കൂ. അനൂപിന് വേണ്ടി ഇപ്പോൾ കരയുന്നവർ മുഴുവൻ ഒന്ന് തിരിഞ്ഞു നടക്കണം. നിങ്ങൾ അവൻ്റെ കൂടെ നിന്ന് അവൻ കാരണം നിങ്ങൾ ചിരിച്ചപ്പോൾ, നിങ്ങൾ കംഫർട്ടായപ്പോൾ, നിങ്ങൾ അവൻ്റെ സംഗീതം ആസ്വദിച്ചപ്പോൾ ഉള്ള നിമിഷങ്ങളില്ലേ, ആ നിമിഷങ്ങളിലേക്ക് ഇന്ന് തിരിഞ്ഞു നോക്കൂ. അവൻ്റെ മുഖത്തെ പുഞ്ചിരിക്ക് ഇടയിലും അവൻ്റെ നീറുന്ന ഹൃദയം കാണാം. ആ കണ്ണുകളിൽ നിങ്ങൾക്ക് അവൻ്റെ പെടയുന്ന നെഞ്ച് കാണാം. അവനെ നിങ്ങളൊക്കെ നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രം ഉപയോഗിച്ചവരാടോ? എന്നിട്ട് നിന്ന് കരയുന്നോ? ജീവിച്ചിരുന്നപ്പോൾ അവന് വേണ്ടി കൂടെ ജീവിക്കാതെ ചത്തപ്പോ അവൻ്റെ ശവത്തിനു ചുറ്റും കൂടി നിന്ന് കൂട്ടക്കരച്ചിൽ കരയാതെ കരച്ചിൽ നിർത്തിയിട്ട് എണീച്ചു പോടാ നാറികളെ. സത്യത്തിൽ ജോമോൾ പറഞ്ഞതിൽ അർത്ഥമില്ലാതെയില്ല. നമ്മളവൻ്റെ സൗന്ദര്യവും അവൻ്റെ പ്രതിഭയുമൊക്കെ ആസ്വദിച്ചു. അവനാകട്ടെ നിസ്വാർത്ഥമായി അവൻ്റെ ചുറ്റുമുള്ളവർക്ക് സ്നേഹം വാരിക്കോരിക്കൊടുത്തു. എനിക്കൊരു രക്ഷിതാവ് അനൂപിൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് അയച്ചു തന്നു. അനൂപ് മരണം തിരഞ്ഞെടുക്കുന്നതിന് തലേ ദിവസം ഈ കുട്ടിയുമായി ഒരു പരിപാടിക്ക് പോയതാണ്. ആ പരിപാടിക്ക് ശേഷം രക്ഷിതാവിന് അനൂപ് കൊടുക്കുന്ന ഫീഡ്ബാക്കാണ് രാത്രിയേറെ വൈകി. ആ ഓഡിയോ ക്ലിപ്പിൽ ആ കുട്ടിയോടുള്ള കരുതലുണ്ട്. പ്രതിഫലേച്ഛയില്ലാതായിരുന്നു അനൂപ് സംഗീതം പഠിപ്പിച്ചത്. കുട്ടികൾക്ക് സംഗീതോപകരണങ്ങൾ വാങ്ങിക്കൊടുക്കാൻ പോലും അനൂപിന് മടിയുണ്ടായിരുന്നില്ല. മരിക്കുന്നതിന് തലേ ദിവസവും ഒരു രക്ഷിതാവിനോട് തൻ്റെ മകൻ്റെ കഴിവിനെക്കുറിച്ച് പ്രതിഭയെക്കുറിച്ച് വിശദീകരിച്ചു കൊടുത്തതിന് ശേഷമാണ് അനൂപ് മരണത്തിലേക്ക് നടന്നുപോയത്.
ആ പരിപാടി ഉണ്ടായിരുന്നു കഴിഞ്ഞു കേട്ടോ. നന്നായി ചെയ്തു. എന്താ പറയാ, സൗണ്ട് സിസ്റ്റം അന്ന് പുലിയന്നൂർ പാടത്തെ സൊസൈറ്റിയിൽ പരിപാടി ചെയ്തില്ലേ, അവര് തന്നെയായിരുന്നു, അതേ ആൾ തന്നെയായിരുന്നു. പക്ഷെ അവിടത്തേക്കാ നന്നായി ചെയ്തൂടെ, നല്ല വൃത്തിയായിട്ട് അവതരിപ്പിക്കാൻ പറ്റി. ഓഡിയൻസും വളരെ ഹാപ്പിയാണ്. നന്നായി വായിച്ചു കേട്ടോ. എല്ലാവരും ഒരുപാട് പേര് വന്ന് അഭിനന്ദിച്ചു. അന്നത്തേക്കാളും കുറച്ചും കൂടി കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഉള്ളവര് അവസാനം വരെ ഉണ്ടായിരുന്നു. ഒരു ആയിരം രൂപ ടീയും അതിന് കൊടുത്തിട്ടുണ്ടായി. അപ്പൊ അങ്ങനെ നന്നായി എല്ലാം കൊണ്ട്.
ഇങ്ങനെ കരുതലെടുത്ത ആ മനുഷ്യനോട് ആ കരുതൽ അനുഭവിച്ചവരൊക്കെ എന്ത് തിരിച്ചു കൊടുത്തു എന്ന ചോദ്യമാണ് ഇവിടെ ജോമോൾ ചോദിക്കുന്നത്. അതിനേക്കാൾ പ്രസക്തമായ ഒരുപാട് കാര്യങ്ങൾ മനുഷ്യ ജീവിതത്തിലുണ്ട്. നമ്മൾ ഓരോരുത്തരും നമുക്ക് ചുറ്റും വരുന്ന പ്രതിസന്ധിയെ ലോകത്ത് മറ്റാർക്കും ഇല്ലാത്ത പ്രതിസന്ധിയായി വ്യാഖ്യാനിക്കുന്നു. എന്നേക്കാൾ പ്രതിസന്ധിയുള്ള ഒരുപാട് പേർ എൻ്റെ ചുറ്റിനുമുണ്ട് എന്ന് തിരിച്ചറിയാതെ ആ പ്രതിസന്ധിയിൽ കാലിടർ വീണ് വിലപിക്കുന്നു. വാസ്തവത്തിൽ എല്ലാത്തിനും എന്നെങ്കിലും പരിഹാരമുണ്ടാവും എന്ന് ചിന്തിക്കാൻ നിയന്ത്രിക്കാനാവാതെ പൊട്ടിക്കരയുന്നവരോട് സാരമില്ല എന്നൊരു പാഴ്വാക്കെങ്കിലും പറയാൻ നമുക്ക് കഴിയില്ലേ? ഈ ചോദ്യം എന്നോട് ചോദിച്ചത് എസ് പി നായർ എന്ന സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം എന്നോട് ചോദിച്ച ചോദ്യം കൂടി കേൾക്കുക.
ജീവിതത്തിൽ ചെയ്തു പോയിട്ടുള്ള തെറ്റുകളെ പറ്റി ഞാൻ പശ്ചാത്തപിക്കുന്നില്ല. കാരണം എന്നാന്ന് വെച്ചാൽ തെറ്റുകൾ എന്ന് പറഞ്ഞാൽ എനിക്ക് അബദ്ധങ്ങളോ അല്ലെങ്കിൽ പിന്നെ അറിയാതെ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്ന മനുഷ്യനാണ്. പക്ഷെ ചെയ്തു പോയ നല്ല കാര്യങ്ങൾ ഓർത്ത് ഞാൻ ഒരുപാട് ദുഃഖിച്ചിട്ടുണ്ടറിയോ.
നമ്മുടെ ചുറ്റുമുള്ളവർ അതാരായാലും അവർ മുഴുവൻ നമ്മൾ നല്ലവനായ നമ്മളെ ഇല്ലാണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, ലോകക്രമം അങ്ങനെ ആയിപ്പോയി. ഇത് തീരെ ശുദ്ധനായിപ്പോയാൽ ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റില്ല. ഈ നാട്ടിൽ ലോകത്തൊരിടത്തും പറ്റത്തില്ല. അല്ലെ നമ്മൾ കല്യാണമൊന്നും കഴിക്കാതെ വല്ല സന്യാസ ജീവിതവും അങ്ങനെയൊക്കെ ആയിരിക്കണം. പക്ഷെ ഈ വൈകാരികമായ പ്രശ്നമുണ്ടല്ലോ, അത് വല്ലാത്ത പ്രശ്നമാണ്. ഇപ്പൊ കണ്ടോ, ഇങ്ങോട്ട് വരാമെന്നും പറഞ്ഞ് തന്തയും തള്ളി. എന്നാൽ ഇവര് അത്രേ ആളേ ഉള്ളൂ, ഒരു മോനേ ഉള്ളൂ ഇവർക്ക്, അവർക്കൊരു മോളേ ഉള്ളൂ. ഞാൻ എത്ര ആൾക്കാരെ ഇപ്പൊ കാണുന്നറിയോ ഒറ്റയ്ക്ക് വയസ്സായവര്. ചിലർ വെറും ഒറ്റയ്ക്കാണ്. ഇവർക്കൊന്നും ഒരുമിച്ച് താമസിക്കാമെന്ന് വിചാരിച്ച് തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ഞങ്ങളും നിങ്ങളും എന്നുള്ളത് മാറ്റി നമ്മൾ എന്ന് ചിന്തിച്ചാൽ തീരുന്ന വിഷയമല്ലേ ഉള്ളൂ. ആരും ഒന്നും കൊണ്ടുവന്നൊന്നുമില്ലല്ലോ. ആ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ മാസം നമ്മുടെ വീട്ടിൽ താമസിക്കാം, അടുത്ത പ്രാവശ്യം നിങ്ങളുടെ വീട്ടിലോട്ട് ഞങ്ങളും വരാം. ഇവർക്കെല്ലാം വരുമാനമുള്ളവരും ഒക്കെയാണ്, സാമ്പത്തികം പ്രശ്നമേ അല്ല. പിന്നെ എന്താണ്? പിന്നെ വേറൊരു ഈഗോ, ഞങ്ങളുടെ ചെറുക്കനെ നിങ്ങൾ അവർ തട്ടിക്കൊണ്ടുപോവോ, ഞങ്ങൾക്കാരും ഇല്ലാതെയായി പോവല്ലോ എന്ന് പെണ്ണിന്റെ വീട്ടുകാർക്ക്. അതിന് നടക്കുന്ന പാവം ഒന്നും നടക്കില്ല. നീ എന്റെ ഭാര്യയാണ് എൻ്റെ കൂടെ നിന്നോ, അല്ലെങ്കിൽ ഞാൻ പറയുന്ന കേട്ടണമെന്ന് പറയണം, അല്ലെങ്കിൽ ഒരു കമാൻഡിങ് പവർ വേണം. ഒരു കാര്യം ചെയ്ത് നിങ്ങളിങ്ങോട്ട് വന്ന് നിന്നോ, അല്ലെ ഞങ്ങൾ അങ്ങോട്ട് വന്ന് നിൽക്കാം, അല്ലെ രണ്ടും കൂടെ വെച്ചിട്ട് ഒരിടത്ത് സ്ഥലം മേടിക്കാം. നമുക്കെല്ലാവർക്കും ഇനിയുള്ള കാലം ഒരുമിച്ച് ജീവിച്ചാൽ മതി. പെണ്ണിന്റെ വീട്ടുകാരുണ്ടാക്കിയ സ്വത്ത് പെണ്ണിനല്ലേ അവരുടെ ബാലൻസ് വരുന്നത്. ഇവന്റെ വീട്ടിലുള്ളത് ഇവനെ മാത്രമേ ഉള്ളല്ലോ. പിന്നെ എന്തിനാണ് ഈ പ്രശ്നത്തിന് പോകുന്നത്? അതിനൊരു സോൾവ് ചെയ്യാനൊരു സെൽഫ് ആയിട്ടൊരു പവർ ഇല്ലെങ്കിൽ, അങ്ങനെ പവറുള്ള ഒരാളേലും വേണം. അങ്ങനെ ഒരു ബന്ധുവോ അങ്ങനെ ആർക്കെങ്കിലും പറ്റുള്ളൂ. ഒരു സുഹൃത്തിന് പറ്റിയില്ല ഇപ്പോഴത്തെ കാലത്ത്. കാരണം ഒരു സുഹൃത്തിന് ഇടപെടാൻ പറ്റുന്നതിനൊരു ലിമിറ്റുണ്ട്. ആ അതിനകത്തോട്ട് കയറാൻ ഒരു സുഹൃത്തിനെ കൊണ്ട് പറ്റത്തില്ല. പക്ഷെ ഒരു ബന്ധു ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇപ്പൊ സപ്പോസ് ഒരു അമ്മാവൻ, പക്ഷെ അങ്ങനെ ആരും ഇല്ല, എന്ത് ചെയ്യണം? പക്ഷെ അവൻ തീർത്തും ഈ ശുദ്ധനായിപ്പോയി. ഈ രണ്ടെണ്ണം അടിക്ക് വരുന്നെങ്കിൽ ഈ വിഷയം വരത്തില്ലായിരുന്നു. അവൻ അതിലേതൊരു ആശ്വാസം കണ്ടെത്തിനെ, പാവം. അവൻ അതുപോലും ചെയ്തില്ല. അവരെ ആശ്വസിക്കാൻ അവനൊന്നുമില്ല. ജീവിക്കാൻ എന്നതിൽ ഒരു കാരണം അവശേഷിച്ചില്ല. ഇത് ഇവനായതുകൊണ്ട് മരിച്ചു. ഞാൻ രണ്ടെണ്ണം അടിക്കുന്ന കാര്യമേ പറഞ്ഞുള്ളൂ. ഇപ്പോഴത്തെ തലമുറയാണ് മയക്കുമരുന്നിലോട്ടൊക്കെയാണ് ചെന്ന് വീഴുന്നെങ്കിൽ ഇവൻ ചത്താ മതി എന്ന് നാട്ടുകാർ മൊത്തം പറയും, നമ്മളും പറയും, ഇല്ലേ? ജീവിക്കാൻ പഠിപ്പിക്കുന്നില്ല വിദ്യാഭ്യാസം കൊണ്ട്, സമൂഹം പഠിപ്പിക്കുന്നില്ല മത്സരിക്കാനും. എന്ത് ചെയ്യാനാ? നമ്മളിങ്ങനെ ഒരു ഇതിപ്പോ ഒരു അറിയപ്പെടുന്ന ഒരാളായോണ്ട് നമ്മൾ അറിഞ്ഞു എത്രയോ പാവങ്ങൾ എങ്ങനെയെല്ലാം എവിടെയെല്ലാം കിടന്ന് ദുരിതി അനുഭവിക്കുന്നു. എത്രയോ ആളുകൾ ഇതുപോലെ സ്വയം ഉപേക്ഷിക്കുന്നു. ജീവിത വീക്ഷണമെന്നൊന്നും പറഞ്ഞ ആധുനിക ലോകത്തൊന്നുമില്ല. അങ്ങനെ ഒരു വീക്ഷണമേ ഇല്ല. എന്തെല്ലാം അറിവുണ്ടായിരുന്ന മനുഷ്യനാണ്. ഈ സോപാന സംഗീതമൊക്കെ പാടുകയൊക്കെ ചെയ്യുമ്പം ശരിക്കും അവൻ ആധ്യാത്മികതയുടെ ഒരു ഒരു പടിയിലെങ്കിലും കയറിയിട്ടുള്ളവനാണ്. ആ ഒരു പടിയെ നിന്നുകൊണ്ട് അവന് ഈശ്വരാധീനം ജഗത് സർവം ഓർക്കാൻ പറ്റിയില്ലല്ലോ. ഇതിനെയൊക്കെ ഒരു മായയാണെന്ന് തോന്നിക്കാൻ അവരൊക്കെ അവർ എന്തെങ്കിലും പറയട്ടെ എന്ന് വിചാരിക്കാൻ.
ഇനി അഥവാ അല്ലെങ്കിൽ നിനക്ക് ഉപേക്ഷിച്ച് പോകണമെങ്കിൽ നീ പൊക്കോ എന്ന് പറയാൻ, അങ്ങനെ പറഞ്ഞാലും മതി. പറഞ്ഞാൽ അവൾ കൊച്ചിനെ കൊണ്ട് അവിടെ വീട്ടിൽ പോയി നിൽക്കും. ഇത്രയും വിഷയമല്ലേ ഉള്ളൂ. ഈ തെരുവിലൂടെ നടക്കുന്ന ചില ആൾക്കാരെ ഞാൻ മിനിഞ്ഞാന്ന് കാണിച്ചു കൊടുത്തു. തലയൊക്കെ ചൊറിഞ്ഞ് താടിയൊക്കെ നീട്ടി മുടിയൊക്കെ നീട്ടി മോഷിഞ്ഞ വസ്ത്രമൊക്കെ ഇട്ട് ചുമ്മാ ഒരു നമ്മൾ ഭ്രാന്തൻ എന്ന് പറയുന്ന ഒരാൾ വഴിയെ നിൽക്കുക. ഞാൻ പറഞ്ഞു, ലോകത്ത് സുഖമായിട്ട് ജീവിക്കുന്ന ഒരാൾ പോകുന്ന നീ കണ്ടോ എന്ന് ചോദിച്ചു. സുഖമായിട്ട് ജീവിക്കുന്ന ഒരാളെ കണ്ടോ എന്ന് ചോദിച്ചു. അവളൊന്നും മിണ്ടിയില്ല. അങ്ങനെ ആൾക്കാർ ജീവിക്കുകയാണ്. അവരാണ് സത്യത്തിൽ ഏറ്റവും വലിയ ആത്മബലമുള്ളവർ. അവർ സമൂഹം എന്ത് പറയുന്നു അതൊന്നും നോക്കുന്നില്ല. അവരവരുടെ ജീവിതം ജീവിക്കുന്നു, വഴി കിടന്നുറങ്ങുന്നു, എവിടെ നേരം കിട്ടുന്ന കഴിക്കുന്നു. Just don't bothered about anything. അങ്ങനെ ആൾക്കാരുണ്ട്. ഇവരെയൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നണം നമുക്കും ഇതൊക്കെ ആകാം വേണമെങ്കിൽ. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ നമ്മളങ്ങനെ നമ്മളാരോടാണ് ഇതിന് ഉത്തരം പറയേണ്ടത്? ഒന്നുമില്ല എന്ന് വിചാരിക്കണം. ഞാൻ എന്നോട് ഉത്തരം പറഞ്ഞാൽ മതി എന്ന് തോന്നാൻ ഉള്ള ബലം വേണം. പാവമായി പോയി, ശുദ്ധനായി പോയി. ആദരാഞ്ജലികളെന്നല്ലാതെ നമ്മൾ എന്ത് പറയാനാ? ഒന്നും പറയണ്ട. ഇതൊക്കെ കാണുമ്പോഴെങ്കിലും സമൂഹം പഠിക്കണം ശുദ്ധനാകരുതെന്ന്. പക്ഷേ വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കും, ശുദ്ധന്മാർ നിലനിൽക്കില്ല. നിലനിൽക്കാൻ സൊസൈറ്റി അനുവദിക്കില്ല. സൊസൈറ്റി മീൻസ് അവരുടെ ഇന്നർ സൊസൈറ്റി.